Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു കൂട്ടുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കടലയും വാഴക്കയില്ലേ നമ്മുടെ പച്ചക്ക, അതും ചേനയും ഉപയോഗിച്ചിട്ടാണ് കൂട്ടുകറി തയ്യാറാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് രാത്രിയെ ഒരു കപ്പോളം കടല വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി ഇടണം. ഇതേ ഇപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പം നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിലോട്ട് മാറ്റാവേ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് വേവിക്കാനേ. ഞാനൊരു 7 വിസിലോളം അടുപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കടലയൊക്കെ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേ കടലയൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചേനയും പച്ചക്കായും കൂടാണ് വേവിച്ചെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞ് അതൊരു സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പോളം കാണും. പിന്നെ ദേ കായും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതും ഒരു കപ്പോളം ഉണ്ട്. രണ്ടും നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കാവേ. അതൊരു 3 വിസിലടുപ്പിക്കുന്നേ ഉള്ളൂ, വെന്ത് കിട്ടിക്കോളൂ. ഈ സമയത്തിനുള്ളിൽ നമുക്ക് കുറച്ച് പണികളുണ്ട്. ആദ്യം നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പോളം തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. ഇതിപ്പം നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. വേറെ ഒന്നും തന്നെ ചേർക്കണ്ട, നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്ത തേങ്ങ നമ്മുടെ എരിശ്ശേരിയിലും അതുപോലെ കൂട്ടുകറിയിലൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഇതൊക്കെ വറുത്ത് വെക്കാവേ. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും കായും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതേ നമ്മുടെ ചേനയാണെങ്കിൽ നല്ല ചേനയാണ്, നല്ല നെയ്ച്ചേനയാണ്, നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലത് വെന്തുടഞ്ഞ് അങ്ങ് കുറുകി വരുന്നുണ്ട്. നമ്മുടെ കൂട്ടുകറി എന്നൊക്കെ പറഞ്ഞാൽ ഇലയിൽ നിന്ന് ഒലിച്ച് പോകരുത്. ഇങ്ങനെ തിക്കായിട്ട് നമ്മുടെ സൈഡിലൊക്കെ ഇങ്ങനെ തൊട്ട് കൂട്ടാൻ പാകത്തിനിരിക്കണം. അത് ആ പരുവാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്നും കൂടെ ഇതിൻ്റെ വെള്ളമായി എല്ലാം ഡ്രൈ ആകണം. നമ്മൾ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം വെന്തങ്ങ് ഉടഞ്ഞ് കുറുകിയെന്ന് തന്നെ പറയാമേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതേ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇരിക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ഡ്രൈ ആയിക്കോളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കടുകും കൂടെ താളിച്ചൊഴിക്കണേ. അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കണേ. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ കടുകും കൂടെ താളിക്കൊഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇതേ നമ്മുടെ കൂട്ടുകറി ഇത് കറക്റ്റ് തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ബാക്കിയെല്ലാം വെന്തുടഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കടല കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ പച്ചക്കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും കോമ്പിനേഷനായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. ബായ്.